അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹജ്ജ് മാസത്തിലാണ് നാം ഇപ്പോൾ. ദുൽഹജ്ജിൻ്റെ ആദ്യ പത്ത് ദിനങ്ങൾ ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. ഹജ്ജിൻ്റെയും ബലിപെരുന്നാളിൻ്റെയും മാസമാണ്. നമുക്കെല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ആവശ്യങ്ങൾ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നാമൊക്കെ. അതെല്ലാം പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ മഹാന്മാർ പല വഴികളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ എഴുപത്തൊന്നാമത്തെ സൂറത്തായ സൂറത്ത് നൂഹ് മഹാനായ ഇമാം നാഫിഇ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ സൂറത്ത് നൂഹ് പാരായണം ചെയ്യുകയും എന്നിട്ട് അവൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ സൂറത്ത് നൂഹ് ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു ഈ മാസത്തിൻ്റെ പവിത്രത കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.